എല്ലാ മാന്യ പ്രേക്ഷകർക്കും പൃഥ്വീസ് വേൾഡിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഒരു കൂട്ടം സ്ത്രീകൾ വൃത്താകൃതിയിൽ താളാത്മകമായ കയ്യടികളോടെ അവതരിപ്പിക്കുന്ന തമിഴ് കലാരൂപമാണ് കുമ്മി. തങ്ങളുടെ പ്രിയപ്പെട്ട പാട്ടിനൊപ്പം താളാത്മകമായി കൈകൾ കൊട്ടിയും കൈകൾ കൊരുത്തും മുന്നോട്ടു നീങ്ങിയും കുനിഞ്ഞ് കൈകൾ കൊട്ടിയും അവർ നൃത്തത്തിൽ മനസ്സും ശരീരവും പൂർണ്ണമായും അർപ്പിക്കുന്നു. കുമ്മി നൃത്തത്തിൽ മുഖഭാവങ്ങൾക്കും ഒരു പ്രധാന പങ്കുണ്ട്. സംഗീതോപകരണങ്ങൾ അധികം പ്രചാരത്തിൽ ഇല്ലാതിരുന്ന കാലത്താണ് കുമ്മി നൃത്തം ഉത്ഭവിച്ചത്. കുമ്മി എന്ന പദം കൊമ്മൈ എന്ന വാക്കിൽ നിന്നാണ് ഉരുത്തിരിഞ്ഞതെന്ന് പറയപ്പെടുന്നു. ഇതിൻ്റെ അർത്ഥം കൈകൊട്ടി നൃത്തം ചെയ്യുക എന്നാണ്. തമിഴ്നാട് സംസ്ഥാനത്തെ ഗ്രാമ നൃത്തങ്ങളുടെ ഏറ്റവും പുരാതനമായ നൃത്തരൂപങ്ങളിലൊന്നാണ് കുമ്മി നൃത്തം എന്നതും ശ്രദ്ധേയമാണ്. തമിഴ് ഗ്രാമീണ ജനതയുടെ ദൈനംദിന ജീവിതത്തെ ഈ കല പ്രതിഫലിപ്പിക്കുന്നു. കുമ്മി നൃത്തത്തിൻ്റെ ചില പ്രാദേശിക വ്യതിയാനങ്ങളിൽ സ്ത്രീകളോടൊപ്പം പുരുഷന്മാരും പങ്കെടുക്കാറുണ്ട്. ഇത്തരം നൃത്തത്തിൽ പുരുഷന്മാർ കൈകളിൽ വടികളുമായി ഒരു വൃത്തം ഉണ്ടാക്കുന്നു. അതിനുള്ളിൽ സ്ത്രീകൾ ഒരു വളയമായി നിൽക്കുന്നു. സ്ത്രീകളുടെ കൈകൊട്ടലും പുരുഷന്മാരുടെ വടി അടിയും തമ്മിലുള്ള സമന്വയം ആസ്വാദ്യദായകമാണ്. പൂന്താട്ടിക്കുമ്മി, ദീപക്കുമ്മി, കുലവായ് കുമ്മി, കതിർ കുമ്മി, മുളൈപ്പാടിക്കുമ്മി എന്നിങ്ങനെ വ്യത്യസ്ത ശൈലികളിൽ കുമ്മി പരിശീലിക്കാം. വിളവെടുപ്പുത്സവമായ പൊങ്കൽ പോലുള്ള ഉത്സവകാലങ്ങളിൽ കുമ്മി അവതരിപ്പിക്കാറുണ്ട്. ഇത്തവണത്തെ പൊങ്കൽ ഉത്സവത്തോടനുബന്ധിച്ച് അട്ടപ്പാടി അഗളി അയ്യപ്പ ക്ഷേത്രാങ്കണത്തിലും കുമ്മി നൃത്തം അവതരിപ്പിച്ചു. മിശ്ര സംസ്കൃതിയുള്ള അട്ടപ്പാടി ജനത ഇത്തരത്തിലുള്ള എല്ലാവിധ ആഘോഷങ്ങൾക്കും പങ്കുകൊള്ളാൻ ഭാഗ്യം ലഭിച്ചവരാണ്.
കുമ്മിപ്പാട്ട് എഴുതിയ സുബ്രഹ്മണ്യ ഭാരതിയാർ ഉൾപ്പെടെ നിരവധി കവികൾ ഈ കലാരൂപത്തെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. മറ്റൊരു വീഡിയോയിൽ കാണും വരെ ഗുഡ് ബൈ.